ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിവരാവകാശ നിയമമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് എന്നാണ്? രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ച്. വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. വിവരാവകാശ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നതെന്നാണ്? രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന്. വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. എന്നാൽ വിവരാവകാശ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം പാസ്സാക്കാൻ കാരണമായ പ്രസ്ഥാനം ഏതാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ. ഇന്ത്യയിൽ വിവരാവകാശ നിയമം പാസ്സാക്കാൻ കാരണമായ പ്രസ്ഥാനം മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ എന്ന സംഘടനയാണ്. ഇതിൻ്റെ സ്ഥാപക അരുണ റോയിയാണ്. വിവരാവകാശ നിയമം പാസ്സാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് തമിഴ്നാട്ടിൽ വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. വിവരാവകാശ നിയമം പാസ്സാക്കിയ ആദ്യ രാജ്യം സ്വീഡനാണ്. വിവരാവകാശ നിയമം പാസ്സാക്കിയ ആദ്യ രാജ്യം സ്വീഡനാണ്. വിവരാവകാശ നിയമം പാസ്സാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? അൻപത്തിയഞ്ച്. വിവരാവകാശ നിയമം പാസ്സാക്കുന്ന അൻപത്തി അഞ്ചാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലെ വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? Freedom of Information Act two thousand two. ഇന്ത്യയിലെ വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന നിയമം Freedom of Information Act two thousand two ആണ്. ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? വിവരാവകാശ നിയമം. ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം വിവരാവകാശ നിയമമാണ്. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? A P J Abdul Kalam. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമാണ്. വിവരാവകാശ നിയമം പാസ്സാക്കുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? മൻമോഹൻ സിംഗ്. വിവരാവകാശ നിയമം പാസ്സാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു. വിവരാവകാശ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം എത്രയാണ്? ആറ്. വിവരാവകാശ നിയമത്തിൽ ആറ് അധ്യായങ്ങളും മുപ്പത്തൊന്ന് വകുപ്പുകളും രണ്ട് പട്ടികകളുമാണ് ഉള്ളത്. ഇപ്പോൾ വിവരാവകാശ നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം ആറാണ്, വകുപ്പുകളുടെ എണ്ണം മുപ്പത്തൊന്നാണ്. വകുപ്പെന്ന് പറഞ്ഞാൽ സെക്ഷനാണ്, സെക്ഷനുകളുടെ എണ്ണം മുപ്പത്തൊന്നാണ്. പട്ടികകളുടെ എണ്ണം, പട്ടിക അല്ലെങ്കിൽ ഷെഡ്യൂള്, ഷെഡ്യൂളിൻ്റെ എണ്ണം രണ്ടാണ്. വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി എല്ലാ പൗരന്മാർക്കും വിവരാവകാശം ഉണ്ടായിരിക്കുമെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്?
സെക്ഷൻ ത്രീ. വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി എല്ലാ പൗരന്മാർക്കും വിവരാവകാശം ഉണ്ടായിരിക്കുമെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ ത്രീ ആണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരുടെ നിയമനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ ഫൈവ് ആണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരുടെ നിയമനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ ഫൈവ് ആണ്. വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ ആറ്. വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ ആറാണ്. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് ആർക്കാണ്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കുമ്പോൾ നൽകേണ്ട ഫീസ് എത്ര രൂപയാണ്? പത്ത് രൂപ. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കുമ്പോൾ നൽകേണ്ട ഫീസ് പത്ത് രൂപയാണ്. വിവരാവകാശ നിയമപ്രകാരം വിവരം നൽകുന്നതിന് വീഴ്ച വരുത്തുന്ന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അടയ്ക്കേണ്ട പിഴ എത്രയാണ്? ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും പരമാവധി ഇരുപത്തയ്യായിരം രൂപയും. വിവരാവകാശ നിയമപ്രകാരം വിവരം നൽകുന്നതിന് വീഴ്ച വരുത്തുന്ന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അങ്ങനെ വീഴ്ച വരുത്തുന്ന ഓരോ ദിവസത്തേക്കും ഇരുന്നൂറ്റമ്പത് രൂപ വീതം പിഴയായി അടയ്ക്കണം. ഇങ്ങനെ കൊടുക്കാവുന്ന പരമാവധി പിഴ തുക ഇരുപത്തയ്യായിരം രൂപയുമാണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നൽകിയ വിവരാവകാശ അപേക്ഷയിൽ ലഭിച്ച മറുപടി തൃപ്തികരമല്ലെങ്കിൽ അപ്പീൽ നൽകേണ്ടത് ആർക്കാണ്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ തൊട്ട് മുകളിലുള്ള ഉദ്യോഗസ്ഥന്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നൽകിയ വിവരാവകാശ അപേക്ഷയിൽ ലഭിച്ച മറുപടി തൃപ്തികരമല്ലെങ്കിൽ അപ്പീൽ നൽകേണ്ടത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ തൊട്ട് മുകളിലുള്ള ഉദ്യോഗസ്ഥനാണ്. ഒന്നാം അപ്പീൽ നൽകിയിട്ടും തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെങ്കിൽ രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത് ആർക്കാണ്? സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷൻ അല്ലെങ്കിൽ കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ. ഒന്നാം അപ്പീൽ നൽകിയിട്ടും തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെങ്കിൽ രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത് സംസ്ഥാന വിവരാവകാശ കമ്മീഷനും അല്ലെങ്കിൽ കേന്ദ്ര വിവരാവകാശ കമ്മീഷനുമാണ്. എത്ര വർഷം മുമ്പ് വരെയുള്ള വിവരങ്ങളാണ് വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാക്കുന്നത്? അപേക്ഷിക്കുന്ന തീയതി മുതൽ ഇരുപത് വർഷം മുമ്പ് വരെയുള്ള വിവരങ്ങൾ മാത്രമേ വിവരാവകാശ നിയമപ്രകാരം നമുക്ക് ലഭ്യമാകുകയുള്ളൂ. വിവരാവകാശ നിയമം സംബന്ധിച്ച കേസുകളിൽ ഇടപെടാൻ അധികാരമുള്ള കോടതികൾ ഏതൊക്കെയാണ്? സുപ്രീം കോടതിയും ഹൈക്കോടതിയും. വിവരാവകാശ നിയമം സംബന്ധിച്ച കേസുകളിൽ ഇടപെടാൻ അധികാരമുള്ള കോടതികൾ സുപ്രീം കോടതിയും ഹൈക്കോടതിയുമാണ് ഹൈക്കോടതികളുമാണ്.
വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ള സ്ഥാപനങ്ങൾ ഏതെല്ലാമാണ്? കേന്ദ്ര ഇൻ്റലിജൻസും സെക്യൂരിറ്റി ഏജൻസികളും. വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ള സ്ഥാപനങ്ങൾ കേന്ദ്ര ഇൻ്റലിജൻസും സെക്യൂരിറ്റി ഏജൻസികളുമാണ്. വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ എ ഫോർ എ ത്രീ പേജുകളിൽ ലഭിക്കുന്നതിന് നൽകേണ്ട ഫീസ് എത്രയാണ്? പേജ് ഒന്നിന് മൂന്ന് രൂപ. മുമ്പ് രണ്ട് രൂപയായിരുന്നു, എന്നാൽ പുതുക്കിയ നിരക്കാണ് പേജ് ഒന്നിന് മൂന്ന് രൂപ. ഡിസ്ക്, ഫ്ലോപ്പി എന്നിവയിൽ വിവരം ലഭിക്കാൻ നൽകേണ്ട ഫീസ് എഴുപത്തഞ്ച് രൂപയാണ്. മുമ്പിത് അൻപത് രൂപയായിരുന്നു, എന്നാൽ നിലവിൽ എഴുപത്തഞ്ച് രൂപയാക്കിയിട്ടുണ്ട്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷാ ഫീസിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന വിഭാഗം ഏതാണ്? ബി പി എൽ വിഭാഗം. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷാ ഫീസിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുള്ള വിഭാഗം ബി പി എൽ വിഭാഗമാണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നൽകിയ വിവരാവകാശ അപേക്ഷയിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി എത്രയാണ്? മുപ്പത് ദിവസം. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നൽകിയ വിവരാവകാശ അപേക്ഷയിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി മുപ്പത് ദിവസമാണ്. അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് നൽകിയ വിവരാവകാശ അപേക്ഷയിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി മുപ്പത്തഞ്ച് ദിവസവുമാണ്. അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് അപേക്ഷ നൽകിയതെങ്കിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി മുപ്പത്തഞ്ച് ദിവസമാണ്. ആവശ്യപ്പെടുന്ന വിവരം വ്യക്തിയുടെ ജീവനെയും സ്വാതന്ത്ര്യത്തെയും സംബന്ധിക്കുന്നതാണെങ്കിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ മറുപടി നൽകണമെന്നാണ്. ആവശ്യപ്പെടുന്ന വിവരം വ്യക്തിയുടെ ജീവനെയും സ്വാതന്ത്ര്യത്തെയും സംബന്ധിക്കുന്നതാണെങ്കിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി നാൽപ്പത്തെട്ട് മണിക്കൂറാണ്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിലെ സെക്ഷൻ എയ്റ്റ് വണ്ണിൽ പ്രതിപാദിക്കുന്നത് എന്താണ്? വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവയെക്കുറിച്ചാണ്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിലെ സെക്ഷൻ എട്ടിൽ ഒന്നിൽ പ്രതിപാദിക്കുന്നത് വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവയെക്കുറിച്ചാണ്. വിവരാവകാശ അപേക്ഷ മറ്റൊരു വിവരാധികാരിക്ക് കൈമാറാനുള്ള സമയപരിധി എത്രയാണ്? അഞ്ച് ദിവസം. വിവരാവകാശ അപേക്ഷ മറ്റൊരു വിവരാധികാരിക്ക് കൈമാറാനുള്ള സമയപരിധി അഞ്ച് ദിവസമാണ്. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭയിൽ അവതരിപ്പിച്ചതാരാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന് ജിതേന്ദ്ര സിംഗാണ് വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പതിനൊന്ന് ജിതേന്ദ്ര സിംഗ്. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭ പാസാക്കിയതെന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിന്. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് രണ്ടായിരത്തി പത്തൊമ്പത് രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തി അഞ്ചിനുമാണ്.
വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചതെന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിന്. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങളും ഒന്നുകൂടെ വായിക്കാം. വിവരാവകാശ നിയമ ഭേദഗതി ബില്ല് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിനും ഈ ബില്ല് രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തഞ്ചിനും ഈ ബില്ലിൽ ഇന്ത്യൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിനുമാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും മറ്റ് വിവരാവകാശ കമ്മീഷണർമാരുടെയും കാലാവധി തീരുമാനിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമായത് ഏത് ഭേദഗതിയിലൂടെയാണ്? രണ്ടായിരത്തി പത്തൊമ്പതിലെ വിവരാവകാശ നിയമ ഭേദഗതി. മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും മറ്റ് വിവരാവകാശ കമ്മീഷണർമാരുടെയും കാലാവധി തീരുമാനിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ വിവരാവകാശ നിയമ ഭേദഗതിയിലൂടെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വിവരാവകാശ നിയമ ഭേദഗതിയിലൂടെ വിവരാവകാശ കമ്മീഷണർമാരുടെ കാലാവധി എത്ര വർഷമായിട്ടാണ് ചുരുക്കിയത്? മൂന്ന് വർഷം. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ നിലവിലെ ശമ്പളം എത്രയാണ്? രണ്ടര ലക്ഷം രൂപ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ നിലവിലെ ശമ്പളം രണ്ടായിരത്തി അഞ്ഞ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാർ, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരുടെ ശമ്പളം രണ്ടേകാൽ ലക്ഷം രൂപയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാർ, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരുടെ ശമ്പളം രണ്ടേകാൽ ലക്ഷം രൂപയാണ്. വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഭേദഗതി ചെയ്യപ്പെട്ട വകുപ്പുകൾ ഏതൊക്കെയാണ്? പതിമൂന്ന്, പതിനാറ്, ഇരുപത്തേഴ്. വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഭേദഗതി ചെയ്യപ്പെട്ട വകുപ്പുകളാണ് വകുപ്പ് പതിമൂന്ന്, പതിനാറ്, ഇരുപത്തേഴ് എന്നിവ. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ച ആദ്യ വ്യക്തി ആരാണ്? ഷാഹിദ് റാസ ബെർണായ്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ച ആദ്യ വ്യക്തി ഷാഹിദ് റാസ ബെർണായി ആണ്. കൃത്യമായ വിവരം നൽകുന്നതിന് വീഴ്ച വരുത്തിയ ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. വിവരാവകാശ നിയമത്തിൽ കൃത്യമായ വിവരം നൽകുന്നതിന് വീഴ്ച വരുത്തിയ ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ആദ്യ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ടെലിഫോണിലൂടെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ടെലിഫോണിലൂടെ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രൂപീകരിച്ചത് വിവരാവകാശ നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ്? സെക്ഷൻ പന്ത്രണ്ട് പ്രകാരം.
സെക്ഷൻ പന്ത്രണ്ട് പ്രകാരമാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ളത്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ഉൾക്കൊള്ളുന്ന മന്ത്രാലയം ഏതാണ്? Ministry of Personnel and Training. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ ഉൾക്കൊള്ളുന്ന മന്ത്രാലയം Ministry of Personnel and Training ആണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷനിലെ അംഗസംഖ്യ എത്രയാണ്? മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കൂടാത്ത വിവരാവകാശ കമ്മീഷണർമാരും. കേന്ദ്ര വിവരാവകാശ കമ്മീഷനിലെ അംഗസംഖ്യ മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കൂടാത്ത വിവരാവകാശ കമ്മീഷണർമാരുമാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷനിലെ അംഗസംഖ്യ. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? പ്രധാനമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി എന്നിവരടങ്ങുന്ന മൂന്നംഗ സമിതി. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ പ്രധാനമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി എന്നിവരടങ്ങുന്ന മൂന്നംഗ സമിതിയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതി. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജിക്കത്ത് സമർപ്പിക്കുന്നതും ആരുടെ മുമ്പാകെയാണ്? രാഷ്ട്രപതിയുടെ. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജിക്കത്ത് സമർപ്പിക്കുന്നതും രാഷ്ട്രപതിയുടെ മുമ്പാകെയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? സി ഐ സി ഭവനാണ്. ന്യൂഡൽഹിയിലെ സി ഐ സി ഭവനാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വ്യക്തി ആരാണ്? വജാഹത്ത് ഹബീബുള്ള. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വ്യക്തി വജാഹത്ത് ഹബീബുള്ളയാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ആരാണ്? ദീപക് സന്ധു. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ദീപക് സന്ധു ആണ്. നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയാണ്. ഇദ്ദേഹം കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാകുന്ന പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാരുടെ ഔദ്യോഗിക കാലാവധിയും സേവന വ്യവസ്ഥയും ഉൾപ്പെടുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ പതിമൂന്ന്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാരുടെ ഔദ്യോഗിക കാലാവധിയും സേവന വ്യവസ്ഥയും ഉൾപ്പെടുന്ന വകുപ്പ് സെക്ഷൻ പതിമൂന്നാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ നീക്കം ചെയ്യുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ പതിനാല്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ നീക്കം ചെയ്യുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ പതിനാലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വിവരാവകാശ നിയമ ഭേദഗതി പ്രകാരം കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വിവരാവകാശ നിയമ ഭേദഗതി പ്രകാരം കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന കാലയളവിലേക്കോ അറുപത്തഞ്ച് വയസ്സ് പൂർത്തിയാകുന്നത് വരെയോ കൂടാതെ കാലാവധി അഞ്ച് വർഷത്തിൽ കൂടാൻ പാടില്ല എന്നുമാണ് വ്യവസ്ഥ. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്നൊരു കാലയളവിലേക്കാണ് നിയമിക്കുന്നത്. ഇത് അറുപത്തഞ്ച് വയസ്സ് പൂർത്തിയാകുമ്പോൾ അവരതിൽ നിന്നും മാറണം. അതുപോലെ തന്നെ ഈ കാലാവധി അഞ്ച് വർഷത്തിൽ കൂടാൻ പാടില്ല എന്നും വ്യവസ്ഥയുണ്ട്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രൂപീകൃതമായത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതിനാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രൂപീകൃതമായത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പതിന്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? അതും കേന്ദ്രത്തിലെ പോലെ തന്നെ മുഖ്യ വിവരാവകാശ കമ്മീഷണറും പത്തിൽ കൂടാത്ത ഇൻഫർമേഷൻ കമ്മീഷണർമാരും ഉൾപ്പെടുന്നതാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണം ഒരു മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഉണ്ടാകും, പത്തിൽ കൂടാത്ത വിവരാവകാശ കമ്മീഷണർമാരും ഉൾപ്പെടുന്നതാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെയും അംഗസംഖ്യ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ പതിനഞ്ചിൽ രണ്ടാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ പതിനഞ്ചിൽ രണ്ട്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെയും മറ്റ് കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി എന്നിവരടങ്ങുന്ന മൂന്നംഗ സമിതിയാണ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെയും മറ്റ് കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി എന്നിവർ അടങ്ങുന്ന മൂന്നംഗ സമിതി. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? ഗവർണർ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ഗവർണറാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജിക്കത്ത് സമർപ്പിക്കുന്നതും ആരുടെ മുമ്പാകെയാണ്? ഗവർണർ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജിക്കത്ത് സമർപ്പിക്കുന്നതും ആരുടെ മുമ്പാകെയാണ്? ഗവർണറുടെ മുമ്പാകെ. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിനാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിനാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധിയും സേവന വ്യവസ്ഥകളും പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ പതിനാറ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധിയും സേവന വ്യവസ്ഥയും പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ പതിനാറാണ്.
സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി തീരുമാനിക്കുന്നതും നമ്മൾ നേരത്തെ പറഞ്ഞു, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെയും കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ്റെയും അംഗങ്ങളുടെ കാലാവധി തീരുമാനിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ പ്രായപരിധി എത്രയാണ്? അറുപത്തഞ്ച് വയസ്സ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ പ്രായപരിധി അറുപത്തഞ്ച് വയസ്സാണ്. കേരളത്തിലെ പ്രഥമ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരാണ്? പാലാട്ട് മോഹൻദാസ്. കേരളത്തിലെ പ്രഥമ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ പാലാട്ട് മോഹൻദാസ് ആണ്. കേരളത്തിലെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരി നായർ. കേരളത്തിലെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായരാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. വിവരാവകാശ നിയമം അപ്പീൽ അപേക്ഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ പത്തൊമ്പത്. വിവരാവകാശ നിയമത്തിൽ അപ്പീൽ അപേക്ഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ പത്തൊമ്പതാണ്. എത്ര ദിവസത്തിനുള്ളിലാണ് ഒന്നാമത്തെ അപ്പീൽ സമർപ്പിക്കേണ്ടത്? മറുപടി ലഭിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ. എത്ര ദിവസത്തിനുള്ളിലാണ് ഒന്നാം അപ്പീൽ സമർപ്പിക്കേണ്ടത്? ആദ്യത്തെ അപേക്ഷയ്ക്ക് മറുപടി ലഭിച്ച് അല്ലെങ്കിൽ ആദ്യത്തെ അപേക്ഷയ്ക്ക് മറുപടി ലഭിക്കേണ്ട ആ സമയപരിധി തീരുന്ന ആ ദിവസം മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഒന്നാം അപ്പീൽ സമർപ്പിക്കേണ്ടതാണ്. എത്ര ദിവസത്തിനുള്ളിലാണ് രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത്? തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ. ഒന്നാം അപ്പീലിന് ലഭിച്ച മറുപടിയിൽ തൃപ്തിയില്ലെങ്കിൽ രണ്ടാം അപ്പീൽ സമർപ്പിക്കാനുള്ള സമയപരിധി തൊണ്ണൂറ് ദിവസമാണ്. ഒന്നാം അപ്പീൽ തീർപ്പാക്കാനുള്ള സമയപരിധി എത്രയാണ്? മുപ്പത് ദിവസമാണ്. ഒന്നാം അപ്പീൽ തീർപ്പാക്കാനുള്ള സമയപരിധി മുപ്പത് ദിവസവും രണ്ടാം അപ്പീൽ തീർപ്പാക്കാനുള്ള സമയപരിധി അത് പ്രത്യേകം പറഞ്ഞിട്ടില്ല എവിടെയും. രണ്ടാം അപ്പീൽ തീർപ്പാക്കുന്നതിനുള്ള സമയപരിധി നിഷ്കർഷി നിഷ്കർഷിച്ചിട്ടില്ല. വിവരാവകാശ നിയമത്തിലെ പിഴകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ ഇരുപത്. വിവരാവകാശ നിയമത്തിൽ പിഴകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ സെക്ഷൻ ഇരുപതാണ്. വിവരാവകാശ അപേക്ഷ നിരസിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്ന ഏത് വകുപ്പിലാണ്? സെക്ഷൻ എട്ടിലാണ്. വിവരാവകാശ അപേക്ഷ നിരസിക്കുന്നതിനെക്കുറിച്ച് ചില പ്രത്യേക കാരണങ്ങളാൽ വിവരാവകാശ അപേക്ഷ നമുക്ക് നിരസിക്കാൻ സാധിക്കും. അത് പറയുന്നത് സെക്ഷൻ എട്ടിലാണ്. വിവരാവകാശ കമ്മീഷണർമാരുടെ അധികാരങ്ങളും ചുമതലകളും പ്രതിപാദിച്ചിരിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ പതിനെട്ട്. വിവരാവകാശ കമ്മീഷണർമാരുടെ അധികാരങ്ങളും ചുമതലകളും പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ പതിനെട്ടാണ്. വിവരാവകാശ നിയമത്തിൽ മൂന്നാം കക്ഷിയിൽ നിന്നുള്ള വിവരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ പതിനൊന്ന്. വിവരാവകാശ നിയമത്തിൽ മൂന്നാം കക്ഷിയിൽ നിന്നുള്ള വിവരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ പതിനൊന്നാണ്. മൂന്നാം കക്ഷിയുടെ വിവരം ഉൾപ്പെടുന്നുവെങ്കിൽ മറുപടി നൽകേണ്ട സമയപരിധി എത്രയാണ്? നാൽപ്പത് ദിവസമാണ്. മൂന്നാം കക്ഷിയുടെ വിവരം ഉൾപ്പെടുന്നുവെങ്കിൽ മറുപടി നൽകേണ്ട സമയപരിധി നാൽപ്പത് ദിവസമാണ്.
മൂന്നാം കക്ഷിയോട് അഭിപ്രായം ചോദിക്കാൻ വേണ്ട സമയപരിധി എത്രയാണ്? അഞ്ച് ദിവസം. മൂന്നാം കക്ഷിയോട് അഭിപ്രായം ചോദിക്കാൻ വേണ്ട സമയപരിധി അഞ്ച് ദിവസമാണ്. വിവരാവകാശ നിയമത്തിൽ നിർവച നിർവചനങ്ങൾ അടങ്ങിയിട്ടുള്ള സെക്ഷൻ ഏതാണ്? സെക്ഷൻ രണ്ട്. വിവരാവകാശ നിയമത്തിൽ നിർവചനങ്ങൾ അടങ്ങിയിട്ടുള്ള സെക്ഷൻ സെക്ഷൻ രണ്ടാണ്. ഏത് ഭരണഘടനാ വകുപ്പ് പ്രകാരമാണ് വിവരാവകാശത്തെ ഒരു മൗലിക അവകാശമായി കണക്കാക്കാമെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത്? ആർട്ടിക്കിൾ പത്തൊമ്പതിൽ ഒന്നിൽ എ, അതായത് അഭിപ്രായ സ്വാതന്ത്ര്യം. വിവരാവകാശ നിയമത്തെ ഒരു മൗലിക അവകാശമാക്കി കണക്കാക്കാമെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് ഏത് ഭരണഘടനാ വകുപ്പ് പ്രകാരമാണ്? ആർട്ടിക്കിൾ പത്തൊമ്പതിൽ ഒന്നിൽ എ പ്രകാരം. അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് ഈ വകുപ്പിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.